ഇതാ ഈ കാണുന്നതാണ് ആ, പുരാതനമായ ഏകദേശം മൂവായിരത്തി എണ്ണൂറ് വർഷം, മൂവായിരത്തി എണ്ണൂറ് നാലായിരം വർഷത്തോളം പഴക്കമുള്ള നഗരം. ഏറ്റവും ജീവിത ചെലവേറിയ ഒന്നാമത്തെ നഗരമെന്നാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ആ, പുറത്തു വരുന്ന കണക്കുകൾ. തുടർച്ചയായ വിദേശ അക്രമങ്ങൾക്ക് ഇരയായ ഒരു പ്രദേശമാണിത്. നമുക്കത് ഓരോ ഏരിയകളായിട്ട് നമുക്ക് കാണാം. ഏ, കണ്ട് നമുക്കതിനെക്കുറിച്ച് ച- അതിൻ്റെ ചരിത്രവും ആ, അതിൻ്റെ കഥകളും എല്ലാം നമുക്ക് മനസ്സിലാക്കാം. ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളത് കടലിൻ്റെ തീരത്താണ്. കടലിൻ്റെ തീരത്തെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചരിത്ര പ്രസ പ്രസിദ്ധമായ ചരിത്രമുറങ്ങുന്ന ഓരോ മണൽത്തരികൾക്കും ഒരു കഥയെങ്കിലും പറയാനുള്ള ജാഫ എന്ന നഗരത്തിൻ്റെ പോർട്ടിൻ്റെ തീരത്താണ് നമ്മളിപ്പോഴുള്ളത്. ആ, ഇതാണ് ചരിത്ര പ്രസിദ്ധമായ ജാഫ പോർട്ട്. അപ്പോൾ നമുക്ക് കൺ- കാണാം, ഇത് കണ്ടോ, ആധുനികമായ ആ, ടെല്ലവീവ് നഗരമാണ് ഈ കാണുന്നത്. ആ, ആ, നമ്മുടെ ഇ- ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഇതാ ഈ കാണുന്നതാണ് ആ, പുരാതനമായ ഏകദേശം മൂവായിരത്തി എണ്ണൂറ് വർഷം, മൂവായിരത്തി എണ്ണൂറ് നാലായിരം വർഷത്തോളം പഴക്കമുള്ള നഗരം. അപ്പോൾ ഈ നഗരത്തിൻ്റെ കഥയാണ്, ഈ നഗരത്തിൻ്റെ കഥകളും കാഴ്ചകളുമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. നമുക്കത് ഓരോ ഏരിയകളായിട്ട് നമുക്ക് കാണാം. ഏ, കണ്ട് നമുക്കതിനെക്കുറിച്ച് ച- അതിൻ്റെ ചരിത്രവും ആ, അതിൻ്റെ കഥകളും എല്ലാം നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ വളരെ നീണ്ട ചരിത്രമാണ് ഇതിനെക്കുറിച്ചുള്ളത്. അപ്പോൾ നമുക്കിത് കണ്ടാൽ അറിയാം, ഒരു അല്പ ഉയരത്തിലാണല്ലേ ഇതിൻ്റെ നിർമ്മിതികളും പരിപാടികളും എല്ലാം. ഇതെന്ന് പറഞ്ഞാൽ നൂറ്റാണ്ടുകൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള നിർമ്മിതികളാണ് ഇവയെല്ലാം. ആ, കാലപ്പഴക്കം മൂലമോ അല്ലെങ്കിൽ ആ, ശത്രുരാജ്യങ്ങളുടെ ആക്രമണങ്ങൾ മൂലമോ ആ, ചില കേടുപാടുകളോ അല്ലെങ്കിൽ പുതുക്കിപ്പണിയലുകളോ ഒക്കെ സംഭവിച്ചിട്ടുള്ള ആ, ഉണ്ടായിരിക്കാം. എങ്ങനെയാണെങ്കിലും നമ്മളിപ്പോൾ ഇതിനുള്ളിലേക്ക് കയറി നമുക്ക് കാണാം. ഇതെന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം ആ, പണ്ടത്തെ ഒരു കാലത്തെ അപേക്ഷിച്ചിട്ടൊരു അത്യാവശ്യം നല്ല അത്യാവശ്യം വലിപ്പമുള്ള സൗകര്യങ്ങളുള്ള ഒരു നഗരമാണ്, നഗരമായിരുന്നു. ആ, ക്രിസ്തുവിനും ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആ, നിലനിന്നിരുന്ന ഒരു ടൗ നഗരമായിരുന്നു ഇതെന്നാണ് ആ, ലഭ്യമായ ല- രേഖകൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ശിലാഫലകങ്ങളുടെ ആ, പഴക്കം നിർണ്ണയിച്ചിട്ടോ അല്ലെങ്കിൽ ഇത് ഈ ഒരു പ്രദേശത്തെക്കുറിച്ച് ആ, എഴുത്തുകളിലും കത്തുകളിലുമൊക്കെയുള്ള പരാമർശങ്ങൾ വെച്ചിട്ടൊക്കെയാണ് ഈ ഒരു പ്രദേശം മൂവായിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പേ ഇങ്ങനെ ഒരു നഗരമുണ്ടായിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഈജിപ്ഷ്യൻ ചക്രവർത്തിമാർ ഈ ഈജിപ്ഷ്യൻ ചക്രവർത്തിയുടെ കത്തിലും മറ്റുമൊക്കെയായിട്ട് ഈ ഒരു നഗരത്തെക്കുറിച്ച് സൂചനകളുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ധാരാളം ഷോപ്പുകളും അതേപോലെ തന്നെ ഇവിടെ സ്വിമ്മിങ്ങിന് ആവശ്യമായ വസ്തുക്കൾ വാടകയ്ക്ക് കൊടുക്കുന്നതും സർഫിംഗ് ബോട്ടുകൾ വാടകയ്ക്ക് കൊടുക്കുന്നതുമായ ഷോപ്പുകളും ഒക്കെയാണ് ഇപ്പോൾ ഈ കാണുന്ന ഈ ഈ ഇവിടങ്ങളിലുള്ളത്. ഇവിടുത്തെ കടലെന്ന് പറഞ്ഞാൽ തന്നെ വളരെ മനോഹരമായ ഒരു കടലാണ്. നമ്മ നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഒരു നീല കളറിലുള്ള വെള്ളമൊക്കെ ആയിട്ട് ഒരു സൗന്ദര്യം വിളിച്ചോതുന്ന കാഴ്ചകളാണിത്. ഇപ്പോൾ പഴമ മാത്രമല്ല, സൗന്ദര്യവും കൂടെ സമ്മേളിക്കുന്ന ഒരു സ്ഥലമാണിത്. അത് നമുക്ക് പഴയ നിർമ്മിതികൾ കാണാം. ഇതാ ഇതൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്നതോ തദ്ദേശീയർ ഉപ ഉപയോഗിക്കുന്നതുമായ ബോട്ടുകളൊക്കെയാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ ഇത് വാടകയ്ക്ക് കൊടുക്കുന്ന ഷോപ്പുകളും ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലുണ്ട്. നമുക്ക് ജസ്റ്റ് കടലിൻ്റെ കാഴ്ച ഒന്ന് കാണാം. ഇപ്പോൾ ഏകദേശം ഉച്ചയാണ്. ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് സഞ്ചാരികളെ കൊണ്ട് ഈ ഒരു പ്രദേശം നിറയും. എങ്ങനെ ടൂറിസം മേഖല കൃത്യമായി വിനിയോഗിക്കണമെന്ന് ഇവിടുത്തെ ഗവൺമെൻറ്റിന് അറിയാവുന്നതിൻ്റെ ഒരു ഫലമാ ഫലവും കൂടിയാണിത്. ഇവിടെ സഞ്ചാരികളെന്ന് പറഞ്ഞാൽ ധാ ഇപ്പോഴും ഉണ്ട് ധാരാളം സഞ്ചാരികൾ. കുറച്ച് അപ്പുറത്തേക്കൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല ചൂടൊക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കാം ഇപ്പം നിലവിൽ ഒരു കുറവ് കാണുന്നത്. പക്ഷേ ഇതിന് മുമ്പ് വൈകുന്നേരങ്ങളിലൊക്കെ വന്നപ്പം നമ്മളെന്താ പറയുക, ഒരു തിരക്കേറിയ ചന്തയിൽ വന്ന അവസ്ഥയാണ്. അത്രയ്ക്ക് ആളുകളാണ് ഇതിനകത്തുണ്ടാവുക. ഇത് കാണാനും ഇതിൻ്റെ ചരിത്രം അറിയാനും ഒക്കെയായിട്ട് ധാരാളം ആളുകൾ ഇവിടെ സഞ്ചരിക്കാറ് സന്ദർശിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ വരുന്നവർക്ക് ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ലാത്തവരായിരിക്കും ഒരുവിധപ്പെട്ടവരൊക്കെ. എങ്കിലും ഇങ്ങനെ ഒരു ടൂ ഒരു ഡെസ്റ്റിനേഷൻ ഉണ്ടെന്നറിഞ്ഞ് വരുന്നവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഗൈഡിൻ്റെ സഹായവും ലഭിക്കുന്നുണ്ട്. ഞാനിതിന് മുമ്പ് ഇതിനു മുമ്പല്ല, ഇന്ന് തന്നെ ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് ഗൈഡുകളൊക്കെ കുറച്ച് ടൂറിസ്റ്റുകളെയൊക്കെ വിളിച്ച് അവരോട് ഇതിനെക്കുറിച്ച് വിവരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു. ഞാൻ കൂടുതൽ കേൾക്കാൻ നിന്നില്ല. അപ്പോൾ ഇത് ഈ നിർമ്മിതികളൊക്കെ കോൺക്രീറ്റ് കൊണ്ടാണ്. അതായത് വലിയ പഴക്കമുണ്ടാവാൻ ചാൻസ് ഇല്ല.
ഇടയ്ക്ക് കമ്പിയൊക്കെ ഇട്ട് ഉള്ള നിർമ്മിതിയാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഭക്ഷണശാലകളും മറ്റും ഇവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഇവിടങ്ങളിലൊക്കെ ഒരു പൊതു സംസ്കാരം എന്ന് പറഞ്ഞാൽ ഏകദേശം ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഭക്ഷ്യ ഭക്ഷണ സാധനങ്ങൾ ഈ ഒരു രീതി കൊടുക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ ധാരാളം ഉണ്ടെന്നുള്ളതാണ്. ഇന്ന് ഈ ഇപ്പോൾ ഇതാ കടലിൻ്റെ കാറ്റ് കരയിലേക്കൊക്കെ ഇറങ്ങി നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സൗകര്യ സൗകര്യങ്ങളൊക്കെയാണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു നഗരത്തെക്കുറിച്ച്, ഈ ഒരു ഭാഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ജീവിത ചെലവേറിയ ഒരു സ്ഥലമായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. മൊത്തത്തിൽ ടെല്ലവീവിനെ കുറിച്ച് പറയുവാണെങ്കിൽ ജീവിത ചെലവേറിയ ഏറ്റവും ജീവിത ചെലവേറിയ ഒന്നാമത്തെ നഗരമെന്നാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പുറത്തു വരുന്ന കണക്കുകൾ. കാണാം. ഈ ഒരു പ്രദേശത്ത് നമുക്ക് കാണാം പെയിൻറ്റിങ് പോലുള്ള ജോലികളൊക്കെ ഇവിടെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടുത്തെ ഗവൺമെൻറ് ഈ ഈ ഒരു ഏരിയയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും അതായത് സൗന്ദര്യകരമായിട്ട് നിലനിർത്താനും കൂടെ ധാരാളം ശ്രദ്ധാലുക്കളാണ്. അവരതിന് വേണ്ടിയിട്ടും പരമാവധി ശ്രമിക്കാറുണ്ട്. ആ ഒരു കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നതൊക്കെ. ഒരു ചെറിയൊരു എന്തെങ്കിലും ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒരു മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ അന്നേരം തന്നെ തിരുത്തുന്നുണ്ട്. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്രതിഫലനം ഇവരുടെ വരുമാനത്തിൽ കാണാനുണ്ട്. ഇവരുടെ വരുമാനത്തിൻ്റെ വലിയൊരു ഭാഗം തന്നെ ടൂറിസം മേഖലയിൽ നിന്നാണ്. ഇപ്പം നഗരത്തിൽ ഇങ്ങനെ ഒരു കടലിൻ്റെ തീരത്ത് ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്ന ഒരു നഗരം ഒരു പ്രത്യേക സൗന്ദര്യം തന്നെയാണ്. നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. ധാരാളം കെട്ടിട കെട്ടിടങ്ങൾ, അമ്പരചുംബികളായ കെട്ടിടങ്ങൾ ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്നത്. ധാരാളം കെട്ടിടങ്ങളുണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഒക്കെ ഒരു പ്രത്യേക സൗന്ദര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിലെ കോൺക്രീറ്റ് അസ്ഥികൂടങ്ങൾ പോലെയൊന്നുമല്ല. എന്തു പറഞ്ഞാലും നമ്മുടെ നാട്ടിലെ ഈ കെട്ടിടങ്ങൾ കാണുമ്പോൾ നമുക്കൊരു ഒരു സന്തോഷമൊന്നും കിട്ടുന്നൊന്നുമില്ല, ഒരു സൗന്ദര്യമൊന്നും തോന്നുന്നില്ല. പക്ഷേ ഇവിടുത്തെ കെട്ടിടങ്ങളൊക്കെ കാണാൻ നമുക്ക് തന്നെ ഇപ്പം തന്നെ കണ്ടാൽ തിരിയും. കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു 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 സന്തോഷമാണ് മനസ്സിന് വരുന്നത്. ഒരു ഒരു സൗന്ദര്യമുള്ള കാഴ്ചകൾ. അതേപോലെ തന്നെ നമുക്ക് കണ്ടാലറിയാം ഇതൊക്കെ പഴക്കമുള്ള നിർമ്മിതികളാണ്. ഇവിടങ്ങളിലൊക്കെ ഇങ്ങനെ വൈദേശിക അക്രമ അക്രമങ്ങൾക്കും അതേപോലെ തന്നെ തദ്ദേശീയർ തമ്മിലുള്ള വംശീയ അക്രമങ്ങൾക്കും വേദിയായ ഒരു നഗരമാണിത്, വേദിയായ ഒരു മണ്ണാണിത്. ഇത് ഈ പ്രദേശത്തെ ഒരു മുസ്ലിം പള്ളിയാണെന്ന് തോന്നുന്നു. അറബിക്കിലുള്ള എഴുത്തും അതേപോലെ തന്നെ നമുക്ക് കാണാം, മിനാരമൊക്കെ കാണാം. ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ അനവധി വംശ വംശങ്ങൾ ഇവിടെ ഭരിക്കുകയും ജീവിക്കുകയും ഇവിടുന്ന് പലായനം പലായനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തുടർച്ചയായ വിദേശ അക്രമങ്ങൾക്ക് ഇരയായ ഒരു പ്രദേശമാണിത്. ഈ ഒരു എഴുത്ത് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ചിൽ സ്ഥാപിച്ച കെട്ടിടമാണെന്നാണോന്നറിയില്ല. ഹീബ്രു ആണ്, സോറി അറബിക്കാണെന്ന് തോന്നുന്നത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് നിർമ്മിച്ചതാണെങ്കിൽ ഏകദേശം മുന്നൂറ്റമ്പത് വർഷത്തോളം പഴക്കമുണ്ട്. അപ്പം ഇവിടുത്തെ റോഡുകളൊക്കെ നമുക്ക് കണ്ടാൽ അറിയാം ഇവർ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് എന്ത് വിലയാണ് കൊടുക്കുന്നതെന്ന്. ഒരു ടൂറിസം പ്ലേസ് വികസിക്കണമെങ്കിൽ, വളരണമെങ്കിൽ അതിനടിസ്ഥാന സൗകര്യങ്ങൾക്ക് അതിനനുസരിച്ചുള്ളൊരു വികസനം ഉണ്ടാകണമെന്നുള്ളതൊക്കെ ഇവർക്ക് കൃത്യമായിട്ട് അറിയുകയും അതിന് വേണ്ടിയിട്ട് അവർ നല്ലൊരു ശതമാനം അവരുടെ അവരുടെ സമ്പത്ത് ഇത് മാറ്റി വെക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രതിഫലനം അവർക്ക് ഈ അവരുടെ ആഗോ ഈ വാർഷിക വരുമാനത്തിൽ കാണാനും കഴിയും. ഇപ്പം ഇത് മുകളിലേക്ക്, അതായത് നമ്മൾ നേരത്തെ കണ്ട ആ മുകളിലേക്ക് പോകുന്ന വഴിയാണ്. വേറെയും വഴികളുണ്ട്, നമുക്കിതിലൂടെ പോകാം. ഈ ഒരു ഏരിയ ആണെങ്കിലും ഇതും കാലങ്ങൾക്ക് മുമ്പേ പണിതതാണെന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഈ ഒരു സ്ഥലം, ഇങ്ങനെ ഒരു സ്ഥലം ഒരു വളരെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ്. അതിനൊരു ഉദാഹരണത്തോടു കൂടി നമുക്ക് പറയാം. ഇന്ത്യ ചൈന യുദ്ധം പണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് ഏകദേശം ആ ഒരു ടൈമിൽ, ഇയർ കൃത്യമാണോന്നറിയില്ല, ആ ഒരു സമയങ്ങളിൽ നടന്ന കാര്യം നമുക്കറിയാം. അന്ന് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ടെക്നിക്കലി അല്ലെങ്കിൽ ഫിനാൻഷ്യലി വളരെയധികം പുറകിലായിരുന്നു. അപ്പോൾ ചൈന പോലുള്ള ഒരു രാജ്യത്തോട്, നമ്മളെക്കാൾ സാമ്പത്തികമായിട്ട് വളരെ മുൻപിൽ നിന്നിരുന്നൊരു രാജ്യത്തോട് യുദ്ധം ചെയ്യാനുള്ള ഒരു സ്ഥിതിയിലായിരുന്നില്ല. അതിനെക്കുറിച്ച് പറയുന്നത് അന്ന് ഇന്ത്യ ശത്രുക്കളായിട്ട് കണ്ടിട്ട് കണ്ടിട്ടേ ഇല്ലാത്തൊരു രാജ്യമായിരുന്നു ചൈന. പക്ഷേ തുടർ അപ്രതീക്ഷിതമായിട്ട് ശത്രുക്കളിൽ നിന്ന് അടികളുണ്ടായി. നമ്മളത് നമ്മുടെ കുറേ മണ്ണ് അവർ പിടിച്ചെടുത്തതായിട്ട് നമ്മൾ ചരിത്രത്തിൽ കാണുന്നുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് ഇന്ത്യ ചൈനയുമായിട്ട് ചെറിയൊരു ഉരസലൊക്കെ ഉണ്ടായ സമയത്ത് അവർ ക്ഷമിച്ച് പിടിച്ചു നിന്നു. അപ്പോൾ കാരണം മറ്റൊന്നുമല്ല, ഭൂമിശാസ്ത്രപരമായിട്ട് നമുക്കുണ്ടായിരുന്നൊരു മേൽക്കൈയാണ് പ്രധാന കാരണം. ഇന്ന് അത്യാവശ്യം അത്യാധുനികമായിട്ടുള്ള ആയുധങ്ങളും സൈനിക ശക്തിയെല്ലാം നമുക്കുണ്ട്. പക്ഷെ നമ്മളെക്കാളും കൂടുതൽ ചൈനയ്ക്കുണ്ടായിട്ടും നമ്മളോട് ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് അവർ മുതിരാതിരുന്നതിൻ്റെ മെയിൻ കാരണം ഭൂമിശാസ്ത്രപരമായിട്ട് നമുക്കുണ്ടായിരുന്നൊരു മേൽക്കൈയാണ്. കാരണം ആ ഒരു ഏരിയയിൽ നമ്മുടെ നമുക്ക് ഒരു ഉയർന്ന മേഖലയിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. അപ്പോൾ ഈ താഴ്ന്ന താഴ്ന്ന പ്രദേശത്തുനിന്ന് ഉയർന്ന പ്രദേശത്തേക്കുള്ള അക്രമ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്നതിനേക്കാളും വളരെ എളു എളുപ്പത്തിൽ നമുക്ക് തിരിച്ചാക്രമിക്കാനും പറ്റും, ഉയരുന്ന പ്രദേശത്തിലുള്ളവർക്ക് തിരിച്ചാക്രമിക്കാനും പറ്റും, അതേപോലെ തന്നെ അവരുടെ ആക്രമണങ്ങളെ ചെറുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു ഈ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മുടെ ഈ ഈ ചരിത്ര പ്രധാനമായ ഈ ഒരു നഗരം ഇവിടെ ഉണ്ടാകാനും ഇത് സംരക്ഷിച്ചു നിർത്താനും ഇതിനു വേണ്ടിയിട്ട് മറ്റ് പല ശക്തികളുമായിട്ട് യുദ്ധമുണ്ടാകാനും കാരണമായത്. കാരണം ഇങ്ങനെ ഒരു പ്രദേശത്ത് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം, ഇത് ഇതിൻ്റെ പൂർണ്ണമായ ഉയരത്തിലൊന്നുമല്ല എങ്കിൽ പോലും ഇത് സ്വാഭാവികമായിട്ട് ഇത് നമുക്ക് കണ്ടാൽ തെയ്യും, ഇത് നില ഇതൊക്കെ മണ്ണാണ്. സ്വാഭാവികമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നൊരു ഇങ്ങനെ ചെറിയൊരു കുന്ന് ഈ കടലിൻ്റെ തീരത്തുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് ഉയരത്തിലല്ല, ഇനിയും കുറേയൂടെ ഉയരത്തി പോകാനുണ്ട്. നമുക്കാ കാണാം, ആ വേറൊരു മിനാരം കാണുന്ന അതൊരു ക്രിസ്ത്യൻ പള്ളിയുടെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ, വൈദേശികർ വളരെയധികം വൈദേശികർ, പിന്നെ അല്ലാതെ തന്നെ വംശ വളരെയധികം വേറെ അനവധി വംശങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ ഭരിച്ചിട്ടുണ്ട്, ഇവിടുന്ന് പാലായനം ചെയ്തിട്ടുണ്ട്, ഇവിടെ ജീവിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മേളിലേക്ക് പോകാം. ഇവിടെ ആധുനികമായ പല നിർമ്മിതികളുണ്ടെങ്കിൽ പോലും ഇവിടുത്തെ ആ ഒരു പഴമയ്ക്ക് കോട്ടമേക്കാത്ത രീതിയിലാണ് ഇവിടുത്തെ നിർമ്മിതികൾ. ഇല്ലെങ്കിൽ ഇവർ ഇവർ ഇവരിത് സംരക്ഷിച്ചു പോരുന്നത് അങ്ങനെയാണെന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ നാട്ടിലെങ്ങാനുമാണ് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്നെങ്കിൽ, മെയിൻറ്റെയിൻ ചെയ്യുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും? നമ്മുടെ ചരിത്ര പ്രസിദ്ധമായ ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള, ഇല്ലെങ്കിൽ അഞ്ഞൂറും അറുന്നൂറും വർഷങ്ങൾ പഴക്കമുള്ള കോട്ടകളൊക്കെ സംരക്ഷിക്കുന്നത് കാണുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ എന്നെ എടുത്ത് കിണറ്റിലിടാൻ വേണ്ടിയിട്ട് തോന്നും. കാരണം നമ്മളൊക്കെയാണല്ലോ ഇതിന് ലൈസൻസ് ഈ ഇവർക്ക് കൊടുക്കുന്നതേ. അതുകൊണ്ട് പിന്നെ ഈ ഒരു പ്രദേശത്തിൻ്റെ ഉയരത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ കണ്ടാൽ തിരിയും, നമ്മൾ വളരെയധികം ഉയരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഏ കടലൊക്കെ അത്യാവശ്യം താഴെയാണ് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. കണ്ടോ, അവിടെ ആധുനിക ടെലവീവ് നഗരമാണ് ഈ കാണുന്നത്. അപ്പുറത്ത് നഗരത്തിലെ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ മുകളിലേക്കൊന്ന് കയറട്ടെ. ഇപ്പോൾ പുതിയതായിട്ട് ഈ അടുത്ത കാലത്ത് കഴി പണി കഴിപ്പിച്ച ബിൽഡിങ്ങുകളാണെങ്കിൽ പോലും വലിയ ബഹുനില കെട്ടിടങ്ങളാണ് എങ്കിൽ പോലും ഉയരം ഏകദേശം ഇതിനൊപ്പമേ എത്തുന്നുള്ളൂ. അപ്പോൾ നമുക്ക് തിരിയും, മനസ്സിലാവും ഭൂമിശാസ്ത്രപരമായിട്ട് ഈ ഒരു പ്രദേശത്തിന് എന്തോരം പ്രാധാന്യം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. ഇത് ഈ നമ്മൾ കാണുന്ന കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ പുരാതന ജാഫ നഗരമാണ്, yaffo. കണ്ടോ, പല ബിൽഡിങ്ങുകളും അമ്പരചുംബികളായ വൻ കെട്ടിടങ്ങൾ, ബഹുനില കെട്ടിടങ്ങൾ, ചിലതൊക്കെ ഈ ഇതിൻ്റെ പൊക്കമേ ഉള്ളൂ.
ഇതിനപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിലാണ് ജെറുസലേം ജെറുസലേം നഗരം. ആ ഒരു ഏരിയ ആ ഒരു ഏരിയ കേന്ദ്രീകരിച്ചിട്ടാണ് ഏകദേശം. ആ ഒരു ഏരിയ എന്നല്ല, കുറച്ച് ദൂരമുണ്ട്, നമുക്ക് ഇവിടുന്ന് കണ്ടാൽ തിരിയൊന്നുമില്ല. പല പള്ളികളും പല മിനാരങ്ങളും ഒക്കെ കാണാം. അപ്പം കാഴ്ചകളൊക്കെ വളരെ മനോഹരം. ഇപ്പം ചെറിയ ഈ ഇസ്രായേലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ടവ മനോഹരം, കാണാനുള്ളവ അതിമനോഹരമെന്ന് തന്നെ പറയേണ്ടി വരും. കാഴ്ചകൾ ധാരാളം. ഏ ഇതിൻ്റെ അങ്ങപ്പുറത്തെ ചരിത്രം പറയാനുള്ള ചരിത്രം പറയാനുള്ള ചരിത്രത്തിൻ്റെ കഥ പറയുന്ന നഗരങ്ങളായ ജെറുസലേം പോലുള്ള നഗരങ്ങൾ നമ്മളിനി സന്ദർശിച്ചിട്ടില്ല. അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കൂടുതൽ ഇതറിയാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്.